എല്ലാ വീക്കും സെയിം വെയിറ്റ്, സെയിം റെപ്സ്. ഒരു 6-7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്താലേ നല്ലൊരു ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. ചില ആൾക്കാർ പമ്പ് വന്നാൽ മതി എന്ന് വിചാരിച്ച് വർക്കൗട്ട് ചെയ്യും. ഇതൊക്കെ നമ്മുടെ മസിൽ ഗ്രോത്ത് സ്റ്റോപ്പ് ചെയ്യും. നമുക്ക് വിചാരിച്ച Dream Physique നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് നമ്മുടെ genetics ആണെന്ന് പറയുന്ന കുറേ പേരുണ്ട്. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ genetics അല്ല കുഴപ്പം, നമ്മൾ കുറച്ച് സിമ്പിളായുള്ള ഫണ്ടമെന്റൽസ് മിസ്സാക്കുന്നു, അതാണ് കുഴപ്പം. എന്ന് വെച്ചാൽ നമ്മൾ ജിമ്മിൽ പോകുന്നു, വർക്കൗട്ട് ചെയ്യുന്നു, ഡയറ്റൊക്കെ അടിപൊളിയായിട്ട് നോക്കുന്നു, പക്ഷേ പ്രോഗ്രസ് നോക്കുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് തോന്നാം നമുക്ക് നമ്മുടെ മെറ്റബോളിസം ആണ് കുഴപ്പം, റൊട്ടീൻസ് ശരിയല്ല, നമ്മൾ എന്തെങ്കിലും സപ്ലിമെന്റ്സ് ആഡ് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഇതിൻ്റെയൊക്കെ റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബേസിക്സ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിസിക് ഇമ്പ്രൂവ് ആക്കാൻ പറ്റില്ല. ഞാനും ഒരിക്കലും സ്കിന്നി ആയിട്ടാണ് ഇരുന്നത്. വീട്ടിലിരുന്ന് വെറുതെ പുഷപ്സ് ചെയ്യും, അത് കഴിഞ്ഞ് ജിമ്മിൽ ജോയിൻ ചെയ്ത് കുറേ യൂട്യൂബിലും കുറേ ഇൻസ്റ്റയിലും കാണിക്കുന്ന വർക്കൗട്ട്സ് ഒക്കെ ട്രൈ ചെയ്യും. ലാസ്റ്റ് ഫിസിക്കും വന്നില്ല, റിസൾട്ടും വന്നില്ല. ഇത് കഴിഞ്ഞ് ഞാൻ ബേസിക്സ് ഫോക്കസ് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് തുടങ്ങുമ്പോഴാണ് എൻ്റെ ബോഡി എനിക്ക് ശരിക്കും ചേഞ്ചസ് ആവുമെന്ന് എനിക്ക് അറിയാൻ പറ്റിയത്. നമ്മുടെ ഇടയിൽ എല്ലാവരും കോമൺ മിത്തുണ്ട്, ഒരു 6-7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്താലേ നല്ലൊരു ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് അത് ഭയങ്കര ഓവർലോഡാണ്. ചില ആൾക്കാർ പമ്പ് വന്നാൽ മതി എന്ന് വിചാരിച്ച് വർക്കൗട്ട് ചെയ്യും, പക്ഷേ എന്തൊക്കെ വർക്കൗട്ട് ചെയ്താലും വിത്തൗട്ട് പ്രോഗ്രഷൻ ഗ്രോത്ത് സ്റ്റോപ്പ് ആവും. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് ഡേയ്സ് അല്ല, നല്ല ഇൻറ്റൻസിറ്റിയും നല്ല സ്മാർട്ടായിട്ടുള്ള ട്രെയിനിങ് മെത്തേഡുമാണ് നമുക്ക് വേണ്ടത്, അല്ലാതെ ഡേയ്സിലല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മിക്ക ആൾക്കാരും ട്രെയിനിങ് ട്രാക്ക് ചെയ്യുന്നേ ഇല്ല. എല്ലാ വീക്കും same weight, same reps. Progressive overload ഇല്ലെങ്കിൽ നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റില്ല. സിമ്പിളായുള്ള കാര്യമാണ്. വെയിറ്റും റെപ്സ് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഫിസിക് ബിൽഡ് ആവും. അതുപോലെ തന്നെ റിക്കവറി ഇല്ലെങ്കിൽ നമ്മുടെ ഫുൾ പ്രോഗ്രസ് സ്റ്റക്ക് ആവും. 5 മണിക്കൂർ ഉറങ്ങുന്നത്, ലേറ്റ് നൈറ്റ് കഫേനൊക്കെ എടുക്കുന്നത്, നമ്മുടെ റെസ്റ്റ് ഡേയ്സ് എല്ലാം സ്കിപ്പ് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മുടെ മസിൽ ഗ്രോത്ത് സ്റ്റോപ്പ് ചെയ്യും. ഫിറ്റ്നസ് ഇൻഡസ്ട്രി എല്ലാം ഇത് ഓവർ കോംപ്ലിക്കേറ്റ് ചെയ്യും, കാരണം സപ്ലിമെന്റ്സിന് വേണ്ടി. സത്യം എന്തെന്ന് വെച്ചാൽ ബോറിംഗ് ആയുള്ള ബേസിക്സ് ആണ് മസിൽ ബിൽഡ് ചെയ്യുന്നത്. കൺസിസ്റ്റൻസി, റിക്കവറി, സ്ലീപ്പ്, അത്ര തന്നെ. അവിടെ അനാവശ്യമായ വർക്കൗട്ട്സും ഇല്ല, ഷോർട്ട് കട്ട്സും ഇല്ല.